بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഖുർആനിലൂടെയുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞല്ലോ. ഖുർആനിൽ നമ്മളിങ്ങനെ ഓരോ ആയത്തുകൾ, ഓരോ സൂറത്തുകൾ ഒക്കെ പഠിക്കുന്നതോടൊപ്പം ഖുർആനെ ബേസ് ചെയ്തിട്ടുള്ള ചില വിഷയങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട, ഒരു വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചാണ് എൻ്റെ ക്ലാസ്സുകളിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കുറച്ച് ക്ലാസ്സുകൾ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ്. അതിലൊന്നാണ് നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, തൗഹീദ് എന്ന വാക്ക് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താ തൗഹീദ് എന്ന് പറഞ്ഞാൽ? അപ്പോൾ നമ്മളിൽ പലർക്കും അറിയാം, തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? ഈ തൗഹീദ് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം തൗഹീദാണെന്നാണ്. കാരണം അതാണ് ഇസ്ലാമിനെ മറ്റു മതങ്ങളിൽ നിന്ന് മറ്റു വിശ്വാസങ്ങളിൽ നിന്ന് ഒക്കെ വ്യതിരിക്തമാക്കുന്നതും വ്യത്യസ്തമാക്കുന്നതും ഇസ്ലാമിൻ്റെ തൗഹീദ് എന്ന കാഴ്ചപ്പാടാണ്. ഈ തൗഹീദ് എന്നുള്ള പദം അത് ഖുർആനിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. തൗഹീദ് എന്ന പേരിൽ ഖുർആനിൽ വന്നിട്ടില്ല. മറിച്ച് അള്ളാഹിനെക്കുറിച്ച് അൽ അഹദ് എന്ന് വന്നിട്ടുണ്ട്. അഹദ് എന്ന് പറഞ്ഞാൽ എന്താ? ഏകൻ എന്നാണല്ലോ അല്ലേ? അള്ളാഹു ഏകനാണ്. ഹദീസുകളിൽ അതുപോലെ പിന്നെ വഹദ എന്ന പദങ്ങൾ, ഇപ്പോൾ തൗഹീദ് എന്ന പദം വഹദ എന്നതിൻ്റെ ഒരു ഫിയലായിട്ട് ഉപയോഗിക്കും. അങ്ങനെ ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം ഇത് തന്നെയാണ്, ഏകദൈവത്വം അല്ലെങ്കിൽ തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകീകരിക്കുക എന്നതാണ്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്, ഇവിടുത്തെ ഒരുപാട് ജീവജാലങ്ങൾ, അവയൊക്കെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട് എന്ന് മനസ്സിലാക്കൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനുഷ്യന്മാർ പൊതുവെ ദൈവവിശ്വാസികളാണല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ എടുത്ത് നോക്കിയാൽ നമ്മുടെ അയൽപ്പക്കത്തും നമ്മുടെ നാട്ടിലും ഒക്കെ പരിശോധിച്ചാൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും അധികം ആളുകളും. അതിലിപ്പോൾ തന്നെ മുസ്ലിങ്ങളല്ലാത്ത വേറെ കുറേ മതവിഭാഗങ്ങളുണ്ടാവും, അവർക്കും ദൈവവിശ്വാസങ്ങളുണ്ടാവും. അപ്പോൾ ദൈവവിശ്വാസമില്ലാത്തവർ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. കാരണം അടിസ്ഥാനപരമായി മനുഷ്യൻ്റെ ഒക്കെ ഉള്ളിൽ ഒരു ബോധം ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഈ ചുറ്റും കാണുന്ന കുറേ കാര്യങ്ങൾ വളരെ അത്ഭുതകരമായ സൃഷ്ടികളാണല്ലേ. ഇപ്പോൾ ഓരോന്നും എടുത്തു നോക്കിയാൽ വളരെ അത്ഭുതമാണ്. ഇപ്പോൾ ആകാശം ആലോചിച്ച് നോക്കാം, എത്ര മനോഹരമാണ്. നമ്മളിപ്പോൾ ഒരു പന്തൽ കെട്ടണമെങ്കിൽ, ഒരു വലിച്ചു കെട്ടണമെങ്കിൽ അതിന് നാല് മൂലയിൽ അത് വലിച്ചു കെട്ടണമല്ലോ, കയറോ തൂണൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇത്രയും ഉയരത്തിലൊരു ആകാശം, അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു തരത്തിലുള്ള ഒരു താങ്ങുമില്ലാതെ ആകാശമുണ്ട്. അവിടെ നക്ഷത്രങ്ങൾ, സൂര്യന്, ചന്ദ്രന്, ഇതൊക്കെ ഈ സൂര്യനും ചന്ദ്രനുമൊക്കെ അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും അതിൻ്റെ സിസ്റ്റം ഒക്കെ വളരെ അത്ഭുതമാണ്. ഇപ്പോൾ നിങ്ങൾ സയൻസിലൊക്കെ പഠിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പോൾ സയൻസ് പഠിക്കുമ്പോൾ നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിക്കും, ഗാലക്സികളെക്കുറിച്ച് പഠിക്കും. ഗാലക്സി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കോടിക്കണക്കിന് നക്ഷത്രങ്ങളാണ് ഒരു ഗാലക്സിയിലുള്ളത്. നമ്മളുടെ മിൽക്കി വേയിൽ തന്നെ ഒരുപാട് നക്ഷത്രങ്ങളാണ്. അങ്ങനെ ഒരുപാട് ഗാലക്സികൾ, അതിൽ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ. ഇതൊക്കെ വെറുതെ ഉണ്ടായി എന്ന് നമ്മളുടെ ബുദ്ധി സമ്മതിക്കൂല. ഇതൊക്കെ സൃഷ്ടിച്ചു. കാരണം ഒരു ചെറിയ സാധനം പോലും, ഇപ്പോൾ നമ്മളെ കയ്യിലൊരു പേന ആലോചിച്ച് നോക്കുക, അത് പിന്നെ വെറുതെ ഉണ്ടാവില്ലല്ലോ. ഒരു മരത്തിൽ വെറുതെ ഉണ്ടാവുമോ പേന? ഇല്ലല്ലോ, അത് രൂപപ്പെടുത്താണ്. ഇതുപോലെ തന്നെ ഈ വലിയ ഒരു പ്രപഞ്ചത്തെ ഉണ്ടാക്കിയൊരു ദൈവമുണ്ട്. ഇത് നമ്മളുടെ സ്വാഭാവികമായിട്ടും മനുഷ്യർക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാത്ത കുറേ ആളുകളുണ്ടായിരുന്നല്ലോ മക്കയിൽ, റസൂലിനെ അംഗീകരിക്കാത്ത അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വിശ്വസിക്കാത്ത ആളുകൾ പോലും അള്ള ഉണ്ടെന്ന് അംഗീകരിച്ചിരുന്നു. ഇപ്പോൾ ഖുർആനിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള് ലയഖൂലന്നല്ലാഹ്. അവരോട് ചോദിക്കുക റസൂലെ, അവരോട് ചോദിക്കുക, ഈ ആകാശത്തെയും ഭൂമിയെയും ഒക്കെ ആരാ സൃഷ്ടിച്ചത്? അവർ പറയും അള്ളയാണ്. അപ്പോൾ അള്ള ഉണ്ട് എന്ന് അവർക്കും അറിയാം, അവരും വിശ്വസിച്ചിരുന്നു. ഇത് റസൂലിനെ അംഗീകരിക്കാത്ത, ഇസ്ലാമിലേക്ക് വരാത്ത ആളുകൾ പോലും അള്ള ഉണ്ട് എന്ന് അംഗീകരിച്ചിരുന്നു. കാരണം മനുഷ്യൻ്റെ ഒരു പൊതുവായൊരു ബോധമാണ്. അതുപോലെ മനുഷ്യൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും ഒരു സൂപ്പർ പവറിനെ കുറിച്ചുള്ള ഒരു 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 ചിന്ത ഉണ്ടാവും അല്ലേ? ഒരു സൂപ്പർ പവർ ഉണ്ടാവുക, എല്ലാ ശക്തിയുള്ളൊരു സൂപ്പർ പവർ. ഒരുപാട് സൂപ്പർ ഹീറോസിനെ കുറിച്ച് നമ്മൾ പിന്നെ കാണാറുണ്ടാവുമല്ലോ. ഇപ്പോൾ കാർട്ടൂണിലും മറ്റൊക്കെ സൂപ്പർ ഹീറോസ് ഉണ്ടാവും. ഇത് പിന്നെ നമുക്ക് സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ശക്തി. അപ്പോൾ ഒരു സൂപ്പർ പവർ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് എപ്പോഴും നമ്മളെ മനസ്സിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ പവർ വേണം ഈ ലോകത്ത് എന്ന് പറയുന്നത് അടിസ്ഥാനമായിട്ടും നമ്മളുടെ മനസ്സിനെ എല്ലാവരും മനസ്സിലുണ്ടാവേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ദൈവം ഉണ്ടാവണം എന്നത് ഒരു ബോധമാണ്. എന്നാൽ ഈ ദൈവവിശ്വാസമുള്ള ആളുകൾക്ക് തന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ തെറ്റായ പല വിശ്വാസങ്ങളും കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അതാണിപ്പോൾ ബഹുദൈവ വിശ്വാസം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ബഹുദൈവം എന്ന് പറഞ്ഞാൽ? കുറേ ദൈവങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുക, അതിനാണ് ബഹുദൈവം എന്ന് പറയുക. അതായത് കുറേ ദൈവങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ഖുർആനിൽ ഇങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു കാര്യമായിട്ട് സംസാരിക്കുന്നത് ഒരൊറ്റ ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കുറേ വിശ്വാസികളുള്ളത് ഹിന്ദു മതമാണ് അല്ലേ? അപ്പോൾ ഹിന്ദു മതത്തിൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് കുറേ ദൈവങ്ങളുണ്ട് എന്നാണ്. അവർക്ക് പ്രധാനമായിട്ടും മൂന്ന് ശക്തികളുണ്ട്. ഒന്ന് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് പറയും. അതായത് ഇതിനൊക്കെ സൃഷ്ടിക്കാനൊരു ദൈവം, അതിനെ അവർ ബ്രഹ്മാവ് എന്ന് പരിചയപ്പെടുത്താറുണ്ട്. ബ്രഹ്മാവാണ് സൃഷ്ടിച്ച ദൈവം എന്ന് പറയുന്നത്. ഇനി ഇതിനൊക്കെ നിലനിർത്തണമല്ലോ, ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭൂമിയിലുള്ള ജീവിതവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടുത്തെ ജീവിതമൊക്കെ അങ്ങനെ സുന്ദരമായി കൊണ്ട് നടക്കുന്നൊരു ദൈവമുണ്ട്. അത് വിഷ്ണുവാണ് ആ ദൈവം എന്ന് പറയുന്നത്. ഇനി സംഹാരത്തിനൊരു ദൈവമുണ്ട്, ഇതിനൊക്കെ ഇല്ലാതാക്കുന്ന, നശിപ്പിക്കുന്ന, മരിപ്പിക്കുന്നൊരു ദൈവം, അത് ശിവനാണ്. അപ്പോൾ ഇങ്ങനെ പിന്നെ വ്യത്യസ്തങ്ങളായ ശക്തി, ഓരോ പവറും ഓരോരുത്തർക്കാണെന്നാണ് ആ വിശ്വാസം. മാത്രമല്ല ഇങ്ങനെ കുറേ വിശ്വാസമുള്ളവരുണ്ട്. ഇപ്പോൾ മഴ പെയ്യിക്കുന്നതൊരു ദൈവം, കാറ്റയക്കുന്നത് വേറെ ദൈവം, തീ കത്തിക്കുന്നത് വേറെ ദൈവം, ഇങ്ങനെ ഓരോ പവറിനും ഓരോരോ ദൈവങ്ങളാണ് എന്ന സങ്കല്പങ്ങളുണ്ട്. അപ്പോൾ അള്ളാഹു ചില ചോദ്യങ്ങൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാവുക? കാരണം ദൈവം എന്ന് പറഞ്ഞാൽ അതൊരു സൂപ്പർ പവറുള്ള, അൾട്ടിമേറ്റ് പവറുള്ള, എല്ലാ ശക്തിയുള്ള ഒരാളാവണല്ലോ. അപ്പോൾ എല്ലാ ശക്തിയുള്ള ഒരുപാട് ആളുകൾ ഒരേ സെയിം വന്നാൽ എന്താ സംഭവിക്കുക? അവർ തമ്മിൽ പ്രശ്നമാവും, ഒരു കാര്യം മര്യാദക്ക് നടക്കൂല. അപ്പോൾ നമുക്കൊക്കെ മനസ്സിലാവുന്നൊരു സിമ്പിൾ ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു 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 കാർ ഡ്രൈവ് ചെയ്യാണ്, നല്ല എക്സ്പേർട്ടായ രണ്ട് ഡ്രൈവേഴ്സാണ്. അപ്പോൾ ഒരു രണ്ടാളും ഒരേ ടൈമിൽ ആ കാർ ഡ്രൈവ് ചെയ്യാൻ തീരുമാനിച്ചാൽ എന്താ സംഭവിക്കുക? അത് സ്മൂത്തായിട്ട് പോവില്ല. ഒരാൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അത് സ്മൂത്തായിട്ട് പോവുക. അപ്പോൾ ഇതേപോലെ അള്ളാഹു പറയുന്നുണ്ട്, ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ അല്ലല്ലാതെ വേറെയും ദൈവങ്ങളുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിലധികം ദൈവങ്ങളുണ്ടെങ്കിൽ ഇതാകെ താറുമാറായി പോവും, സിസ്റ്റം നടക്കൂല. കാരണം ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാ പവറുള്ള ആളായിരിക്കണം, ഒരു പവറും കുറയാൻ പാടില്ല. അങ്ങനെ എല്ലാ പവറുള്ള ഒരാളെ ഉണ്ടാവാൻ പാടുള്ളൂ. അതാണ് അള്ളാഹു എന്ന് പറഞ്ഞാൽ. അപ്പോൾ തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താ? തൗഹീദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരിട്ടുള്ള അർത്ഥം ഏകീകരിക്കുക എന്നതാണ്. അതായത് ആളുകളിങ്ങനെ കുറേ ആളുകൾക്കായിട്ട് വിഭജിച്ചു കൊടുത്ത കുറേ പവറുകളുണ്ടല്ലോ, ആ പവറുകളെല്ലാം ഒന്നിലേക്ക് കൊണ്ടുവരിക എന്നതാണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ആശയം. അപ്പോൾ ഇസ്ലാം പറയുന്നത് എല്ലാ പവറും അള്ളാഹുവിലേക്ക് മാത്രമാണ്, അള്ളാഹു മാത്രമാണ് എല്ലാ പവറിനുള്ളത്. അതുകൊണ്ട് ദൈവം അള്ള മാത്രമാണ്. അത് വിശ്വസിക്കലാണ് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഖുർആനിൽ അത് പരിചയപ്പെടുത്തുന്നുണ്ട്, അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന ഒരു സൂറത്താണല്ലോ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം സൂറത്തുൽ ഇഖ്ലാസ് ഏതാണ്? ആ സൂറത്തിൽ എന്താ പറയുന്നത്? അത് ആ സൂറത്തിൻ്റെ പ്രത്യേകത എന്താണ്? അള്ളാഹു സുബ്ഹാനഹു ആ സൂറത്തിനെ കുറിച്ച് പറയുന്നത് ഖുർആനിൻ്റെ മൂന്നിലൊന്നാണെന്നാണ് അല്ലേ? ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്ന സൂറത്തുൽ ഇഖ്ലാസിനെ പറയാൻ എന്താ കാരണം? അതിൻ്റെ കണ്ടന്റ് കൊണ്ടാണ്. കാരണം അതിൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹിനെ പരിചയപ്പെടുത്തലാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടന്റ്. ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗവും അള്ളാഹുവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഖുർആൻ വായിച്ചു നോക്കുക, ഓരോ സൂറത്തെടുത്ത് നോക്കിയാലും എല്ലാ സൂറത്തിലും പടച്ചോനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ അതിനർത്ഥം ഖുർആനിൻ്റെ നമ്മൾ ഖുർആനെ മൊത്തം അതിൻ്റെ കണ്ടൻറ്റ് മൂന്ന് ഭാഗമാക്കി വേർതിരിച്ചാൽ അതിൻ്റെ ഒരു ഭാഗം മൊത്തം അള്ളാഹിനെ കുറിച്ച് പറയുന്നതായിരിക്കും. ആരാണ് അള്ളാഹു, എങ്ങനെയുള്ളവനാണ് അള്ളാഹു, അള്ളാഹിൻ്റെ ഗുണങ്ങൾ എന്താണ്, അള്ളാഹിൻ്റെ സവിശേഷതകൾ എന്താണ്, അവൻ എന്തൊക്കെയാണ് ചെയ്യുക, അവൻ എന്തൊക്കെയാണ് നമുക്ക് തരിക, ഇങ്ങനെ തുടങ്ങി പടച്ചോനെക്കുറിച്ച് പടച്ചോനിങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. കാരണം അള്ളാഹിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേറെ വഴിയൊന്നുമില്ല. കാരണം അള്ളാഹ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത, നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരു പവറാണ് അള്ളാഹുവിനുള്ളത്. അതുകൊണ്ട് അള്ളാഹു പരിചയപ്പെടുത്തുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് നമുക്ക് കഴിയുക. അപ്പോൾ അതെങ്ങനെ നമുക്ക് മനസ്സിലാവുക? അത് ഖുർആനിൽ നിന്നാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അള്ളാഹിനെ മനസ്സിലാക്കാൻ പറ്റിയ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അള്ളാഹ് പറയാണ്, കുൽ ഹുവല്ലാഹു അഹദ്. റസൂലെ അവരോട് പറയാം, അതായത് സഹാബിമാർക്ക് അള്ളാഹിനെ പഠിപ്പിച്ചു കൊടുക്കാൻ പറയാണ്. അള്ളാഹു ആരാണ്? ഹുവല്ലാ, അവൻ അള്ളാഹു ആകുന്നു. അൽ അഹദ്, അവൻ ഏകനാണ്. ഏകനെന്ന് പറഞ്ഞാൽ എന്താ? അതായത് ആരും കൂടെ ഇപ്പം നമ്മളെ കൂടെ ആരെങ്കിലുമൊക്കെ വേണ്ടി വരില്ലേ? നമുക്ക് നിലനിൽക്കണമെങ്കിൽ, നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ചെറിയ കുട്ടികളാവുമ്പോൾ നമുക്ക് വളരണമെങ്കിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളുടെ ഉമ്മ വേണം, ഉപ്പ വേണം, നമ്മൾ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വേണം. നമുക്ക് ഒറ്റയ്ക്ക് അങ്ങ് ജീവിക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ പടച്ചോൻ അങ്ങനെയല്ല, ആരുടെയും സഹായം ആവശ്യമില്ലാത്തവനാണ്. അവൻ ഏകനാണ്. അവന് ഈ പറഞ്ഞതുപോലെ അവനൊരു മാതാവോ അല്ലെങ്കിൽ ഒരു പിതാവോ ഒരു പുത്രനോ അങ്ങനെയൊന്നുമില്ല. അള്ളാഹു സ്വയം തന്നെ പൂർണ്ണനാണ്. അള്ളാഹു പൂർണ്ണനായതുകൊണ്ടാണ് അള്ളാഹു ഏകനാണ് എന്ന് നമ്മൾ പറയുന്നത്. അള്ളാഹു ഏകനാണ്, മറ്റാരുടെയും സഹായമോ സഹകരണമോ ഒരാവശ്യവും ഇല്ലാത്തവനാണ് അവൻ. അതുപോലെ അള്ളാഹു സമദ്. ഈ സമദ് എന്ന് പറഞ്ഞാൽ എന്താ? സമദ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ആശ്രയം ആവശ്യമില്ലാത്ത ആൾ. അതായത് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മളെ ലൈഫിലൊക്കെ ആലോചിച്ച് നോക്കുക, നമ്മൾ എത്ര ആളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പോൾ നിങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്കാര് വേണം? നമ്മളെ ഉമ്മനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. കാരണം അവർ ഭക്ഷണം തയ്യാറാക്കി തരണം. അതുപോലെ നമുക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിലോ സാധനം വാങ്ങണമെങ്കിലോ നമുക്ക് പൈസ ആവശ്യമാണ് അല്ലേ? പൈസ ഡിപ്പെൻഡ് ചെയ്യണം. ഈ പൈസ തരണമെങ്കിൽ ആര് വേണം? ഉപ്പ വേണം നമുക്ക് പൈസ തരണമെങ്കിൽ, അല്ലെ വേറെ ആരെങ്കിലും പൈസ തരണം. ഇനിയിപ്പോൾ ആ പൈസ കിട്ടിയാൽ തന്നെ നമുക്കൊരു സാധനം വാങ്ങണമെങ്കിലോ ഒരു ഷോപ്പിൽ പോകണം, ഷോപ്പിനെ ആശ്രയിക്കണം, അവിടെ ഷോപ്പിൽ സാധനങ്ങൾ ഉണ്ടാവണം. ഇങ്ങനെ ഓരോ കാര്യത്തിനും നമുക്ക് ഓരോന്നിനെ ഡിപ്പെൻഡ് ചെയ്യണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പടച്ചോൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന് കാര്യങ്ങൾ നിർവഹിക്കാൻ പടച്ചോൻ തന്നെ മതി എന്നുള്ളതാണ്. അതാണ് അള്ളാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് എന്ന് പറഞ്ഞാൽ അവനെ ആരും ജനിപ്പിച്ചിട്ടില്ല എന്നാണ്. അതായത് പടച്ചോനെ മറ്റൊരാൾ ജന്മം നൽകുക എന്ന് പറഞ്ഞാൽ അപ്പോൾ പടച്ചോനക്കായും പവറുള്ള അല്ലെങ്കിൽ പടച്ചോൻ്റെ മുമ്പുണ്ടായ ആളാവണല്ലോ. ദൈവം എന്ന് പറഞ്ഞാൽ അങ്ങനെ ദൈവത്തിന് മുമ്പ് ആരും ഉണ്ടാവാൻ പാടില്ല. ദൈവമാണ് എല്ലാത്തിൻ്റെയും തുടക്കം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അള്ളാഹിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം മുതലേ ഉള്ളവനാണ് അള്ളാഹു. അള്ളാഹിൻ്റെ മുമ്പൊന്നില്ല, അങ്ങനെ ഒരു സംഗതി ഇല്ല. അള്ളാഹു തുടക്കം അവനാണ് എന്നതാണ്. അതാണ് മറ്റൊരാളും ജനിപ്പിച്ചിട്ടില്ല. അപ്പോൾ ദൈവത്തിന് മക്കളുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ ദൈവത്തിൻ്റെ പവറും വേണ്ടി വരുമല്ലോ. അപ്പോൾ പിന്നെ ഈ നേരത്തെ നമ്മൾ പറഞ്ഞു, ഇതൊരു അത്രയും പവറുള്ള അത്രയും ശക്തിയുള്ള കുറേ ആളുകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, അത് ഈ പ്രപഞ്ചം താറുമാറാവും. അതുകൊണ്ട് അള്ളാഹ് പറയാണ്, അള്ളാഹ്ക്ക് ആ ദൈവികമായ പവറുള്ളത് അള്ളാഹ് മാത്രമേ ഉള്ളൂ. അള്ളാഹ്ക്ക് മക്കളില്ല. ചില ആളുകളൊക്കെ അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അള്ളാഹുവിൻ്റെ മകനാണ് എന്ന് ചിലരെ കുറിച്ച് പറയും. അതുപോലെ തന്നെ അള്ളാഹിൻ്റെ പെൺകുട്ടികളാണ് മലക്കുകൾ എന്നൊക്കെ പലതരം വിശ്വാസങ്ങളുള്ളവരാണ്. അപ്പോൾ അവരെയൊക്കെ തിരുത്തിക്കൊണ്ട് അള്ളാഹു പറയാണ്, അള്ളാഹ്ക്ക് പിതാവോ മാതാവോ അല്ലെങ്കിൽ മക്കളോ ഒന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ദൈവമാകാനും കഴിയില്ല. കാരണം എന്താ? അതിനർത്ഥം അവർക്ക് വേറെ ആളുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതുണ്ട് എന്നാണ്. അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതില്ലാത്ത ഒരാളാണ് പടച്ചോൻ എന്ന് പറയുന്നത്. ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്, അതുകൂടി പറയണം. അതായത് പടച്ചോന് തുല്യമായിട്ട് തുല്യനായിട്ട് ഒരാളുമില്ല എന്നാണ്. അതായത് അള്ളാൻ്റെ അതേപോലെ അള്ളാനെ പോലുള്ള പവറുള്ള, അള്ളാനെ പോലെ ഗുണങ്ങളുള്ള, അള്ളാൻ്റെ കഴിവുകളുള്ള വേറൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ പടച്ചോൻ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള ഏകദേശം ഒരു ചിത്രം നമുക്ക് ഈ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഇതാണ്. അതായത് എന്താണ് തൗഹീദ്? ഇസ്ലാമിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാഴ്ചപ്പാടാണ്, കൺസെപ്റ്റാണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഉദ്ദേശം അള്ള മാത്രമാണ് ദൈവം, അള്ള മാത്രമാണ് ഇലാഹ് എന്ന് മനസ്സിലാക്കലാണ്. എല്ലാ പവറുമുള്ളത് അള്ളാഹുവിന് മാത്രമാകുന്നു. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്, അത് അള്ളാഹുവാണ്. അവൻ ഏകനാണ്, എല്ലാ പവറും അവന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതാണ് തൗഹീദിൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.